നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. സ്വതന്ത്രവും നീതിപൂർണവുമായി പ്രവർത്തിക്കേണ്ട ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബിജെപി ഓഫീസോ? ഒന്നിനു പുറമെ ഒന്നായി വിവിധ പ്രതിപക്ഷ പാർട്ടികൾ ചോദിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കമ്മീഷനെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ് പ്രതിപക്ഷം. തെരഞ്ഞെടുപ്പ് സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ നടത്തണമെന്ന ആവശ്യമാണ് തൃണമൂൽ കോൺഗ്രസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. സർക്കാരിന്റെ ആജ്ഞാനുവർത്തിയായി കമ്മീഷൻ മാറിയെന്ന് പാർട്ടി നേതാവ് ഡെറിക് ഒബ്രൈൻ കുറ്റപ്പെടുത്തി. പശ്ചിമ ബംഗാളിലടക്കം 6 ഉന്നത ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയതിന് പിന്നാലെയാണ് ഒബ്രിയൻ കമ്മീഷനെ വിമർശിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ദുരുപയോഗിച്ച് പെരുമാറ്റച്ചട്ടം ലംഘിച്ചു. പെരുമാറ്റച്ചട്ടം പ്രാബല്യത്തിൽ വന്ന ശേഷം സർക്കാർ പദ്ധതികളെക്കുറിച്ച് വോട്ടർമാർക്ക് പ്രധാനമന്ത്രി കത്തയച്ചു. സർക്കാർ സംവിധാനം ഉപയോഗിച്ച് നടത്തുന്ന വോട്ടഭ്യർത്ഥന പൊതുപ്പണ ദുരുപയോഗമാണ്. ഈ കത്ത് പിൻവലിക്കാൻ നിർദ്ദേശം നൽകണമെന്ന് ഡെറിക് ഒബ്രൈൻ ആവശ്യപ്പെട്ടു. ഖജനാവിൽ നിന്ന് പ്രചരണത്തിന് പണം ചെലവാക്കരുതെന്ന് നിർദ്ദേശിക്കണം. ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് ചെലവ് കണക്കിൽ കത്തയച്ച് ചെലവ് ഉൾപ്പെടുത്തണം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പാർട്ടി ഓഫീസാക്കുകയാണ് ബിജെപി സംസ്ഥാന സർക്കാരുകൾ നിയമിച്ച ഓഫീസർമാരെ സ്ഥലം മാറ്റുന്ന രീതിയെയും തൃണമൂൽ കോൺഗ്രസ് ചോദ്യം ചെയ്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിശ്ചയിക്കുന്ന ഉന്നതതല സമിതിയിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കുകയും പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന കേന്ദ്രമന്ത്രിയെ ഉൾപ്പെടുത്തുകയും ചെയ്ത നിയമനിർമ്മാണം സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടയിൽ തന്നെയാണ് അവ്യക്തമായ സാഹചര്യങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടുമുൻപ് ഒരു കമ്മീഷണർ രാജിവെച്ചത്. പുതിയ നിയമവ്യവസ്ഥ പ്രകാരം 2 കമ്മീഷണർമാരെ തിരക്കിട്ട് നിയമിക്കുകയും ചെയ്തു. മുമ്പൊരിക്കലുമില്ലാത്ത വിധം 44 ദിവസത്തേക്ക് നീളുന്ന വിധം വോട്ടെടുപ്പ് ദിവസങ്ങൾ ക്രമീകരിച്ചതിനും പ്രതിപക്ഷം ചോദ്യം ചെയ്യുന്നു. പശ്ചിമ ബംഗാൾ, ബീഹാർ, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ 7 ഘട്ടമായാണ് വോട്ടെടുപ്പ്. 80 സീറ്റുള്ള യുപിയിലും നേർപകുതി സീറ്റ് മാത്രമുള്ള മറ്റ് 2 സംസ്ഥാനങ്ങളിലും വോട്ടെടുപ്പ് 7 ഘട്ടമാക്കിയതിലെ പൊരുത്തക്കേട് അവർ ചൂണ്ടിക്കാട്ടുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് കുട്ടികളെ ഇറക്കുന്നു. വ്യോമസേനാ വിമാനം പ്രധാനമന്ത്രി പ്രചരണ യാത്രയ്ക്ക് ദുരുപയോഗിക്കുന്നു. പരസ്യങ്ങളിൽ ദേശീയ പതാകയും സൈനിക യൂണിഫോമും ഉപയോഗപ്പെടുത്തുന്നു തുടങ്ങിയ പ്രതിപക്ഷ പരാതികളിൽ നടപടി ഉണ്ടായിട്ടില്ല. സുതാര്യത അവകാശപ്പെടുന്ന കമ്മീഷൻ ഒരു കമ്മീഷണർ തിടുക്കപ്പെട്ട് രാജിവെച്ച സാഹചര്യത്തെക്കുറിച്ച് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ വ്യക്തമായ മറുപടി നൽകാതിരുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയായിരുന്നു. രാജിവെച്ച കമ്മീഷണറുടെ സ്വകാര്യത സംരക്ഷിക്കപ്പെടണമെന്ന മട്ടിലാണ് അദ്ദേഹം പറഞ്ഞൊഴിഞ്ഞത്. പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി എന്നിവരുടെ മുൻകാല പെരുമാറ്റച്ചട്ട ലംഘനത്തെക്കുറിച്ച് വന്ന പരാതികളിൽ കമ്മീഷൻ സ്വീകരിച്ച നടപടിയെക്കുറിച്ചും ചോദ്യത്തിനും വ്യക്തമായ മറുപടി നൽകാൻ അദ്ദേഹത്തിനായില്ല. VVPAT ഉപയോഗത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ കക്ഷികൾ പലവട്ടം കൂടിക്കാഴ്ചയ്ക്ക് അനുമതി തേടിയെങ്കിലും കമ്മീഷൻ അവസരം നിഷേധിച്ചതും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ബംഗാൾ DGPയെ വീണ്ടും മാറ്റി. ശുപാർശ ചെയ്ത ഒരു ദിവസത്തിനകം പശ്ചിമ ബംഗാൾ DGP Vivek സഹായിയെ മാറ്റി. സഞ്ജയ് മുഖർജിയെ ഈ പദവിയിൽ നിയമിക്കാനാണ് സംസ്ഥാന സർക്കാരിനുള്ള പുതിയ നിർദ്ദേശം. 7 ഘട്ടങ്ങളിലായുള്ള വോട്ടെടുപ്പ് തീരുന്നതിന് മുൻപ് മെയ് ആദ്യവാരം തന്നെ സഹായ് വിരമിക്കുന്നത് കണക്കിലെടുത്താണ് മാറ്റം. ഇക്കാര്യം കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. സീനിയോറിറ്റി മുൻനിർത്തിയാണ് അദ്ദേഹത്തെ നേരത്തെ DGP ആയി നിർദ്ദേശിച്ചത്.